ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബാലൻ്റെ അടുത്തേക്ക് ചെന്ന് 10 ലക്ഷം രൂപ ബാലന് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്. ആ സമയത്ത് ചാരു ബാലനോട് പറയാണ്, അമ്മായിയോട് ബാലമാമ കാണിക്കുന്ന ഈ ദേഷ്യവും എന്നോട് കാണിക്കുന്ന ഈ സ്നേഹവും എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് ബാലമാമ ചിന്തിച്ചിട്ടുണ്ടോ?
അമ്മ
എന്നോട് അമ്മായിക്കുള്ള ദേഷ്യം ഇരട്ടിക്കുക മാത്രമാണ് ചെയ്യുക. ബാലമാമ എന്നോട് എന്ത് പറഞ്ഞാലും അത് അനുസരിക്കാതിരിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷേ ബാലമാമ അമ്മായിയോട് കാണിക്കുന്ന ഈ എതിർപ്പ് അത് എനിക്ക് സഹിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇത് ബാലമാമ അമ്മായിയുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഹേമയുടെ കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ ചാരു, അവൾ ഈ പൈസ കൂടി അരവിന്ദന് കൊടുക്കും. എന്നെ തോൽപ്പിക്കാൻ അരവിന്ദനെ വിളിച്ചു വരുത്തി ഈ പൈസയും അവൾ അത് കൊടുക്കും.
പിന്നെ
അരവിന്ദൻ അത് ദൂർത്തഴിച്ച് നശിപ്പിക്കും. അതുകൊണ്ടാണ് മോളെ ഇതിൻ്റെ പേരിൽ നിനക്കൊരു പ്രശ്നവും വരില്ല എന്ന് പറയുമ്പോൾ ചാരു പറയണേ, ബാലമാമ, എനിക്ക് അമ്മായിയോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എനിക്ക്
എങ്ങനെയെങ്കിലും അമ്മായിയുടെ മനസ്സ് മാറി അമ്മായിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പക്ഷേ
പക്ഷേ ബാലമാമ ഈ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് എനിക്കും അമ്മായിയുടെ ഇടയിലും വെറുപ്പുകൾ കൂടുകയുള്ളൂ.
ഞാൻ
ഞാനും അമ്മായിയും അടുക്കാനുള്ള അകലം കൂടുകയാണ് ചെയ്യുക. അമ്മായിയുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയാണ് ഇനി ഞാൻ ജീവിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. ഞാനിവിടെ വന്ന ശേഷം എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി അവർ കഴിച്ച ശേഷം എല്ലാവർക്കും അത് എന്തൊരു ടേസ്റ്റാണെന്ന് പറഞ്ഞ് എന്നെ പുകഴ്ത്താറുണ്ട്. പക്ഷേ അമ്മായി മാത്രം ഞാൻ ഇതുവരെ ഉണ്ടാക്കിയ ഭക്ഷണം ഒരു ഉരുള പോലും കഴിച്ചിട്ടില്ല. അമ്മായി തന്നെ അമ്മായിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ്. എല്ലാ ദിവസവും ഞാൻ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അമ്മായിക്ക് കൂടി ചേർത്തിട്ടാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
ഇത്
ഇന്നല്ലെങ്കിൽ നാളെ അമ്മായി ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ്. ചാരു ഇതൊക്കെ വിഷമത്തോടു കൂടി പറയുന്ന സമയത്ത് ഗോവിന്ദനും ബാലനും നല്ലതുപോലെ വിഷമം വരികയാണ്. അപ്പോൾ ബാലൻ പറയാണ്, നീ ഇങ്ങനെ സങ്കടപ്പെടാനും ഹേമയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇതിനൊന്നുമുള്ള ഒരു അർഹതയും ഹേമയ്ക്കില്ല. അപ്പോൾ നീ കരുതുന്നത് ചാരു ഈ പണം നിന്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് നിനക്കും നിന്റെ അമ്മായിയുടെ ഇടയിലും പ്രശ്നം വരുന്നു എന്നല്ലേ? എങ്കിൽ ഞാനായിട്ട് തന്നെ അത് തിരുത്തിക്കോളാം. ഈ പണം ഞാൻ ഹേമയുടെ കയ്യിൽ കൊടുക്കാം.
ഈ
ആ സമയത്ത് ഞാൻ പറയും ഹേമയോട്, ചാരു നിന്നോട് നിന്റെ കയ്യിൽ തരാൻ വേണ്ടി പറഞ്ഞിട്ടാണ് ഇത് തന്നത് എന്ന് ഞാൻ പറയും. അങ്ങനെയെങ്കിലും ഹേമയുടെ മനസ്സ് മാറുമോ എന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പണം വാങ്ങിയിട്ട് ഹേമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അശ്വതിയും ഹേമയുടെ റൂമിലുണ്ട്. എന്നിട്ട് അശ്വതിയുടെ കയ്യിൽ പൈസ കൊടുക്കുകയാണ് ബാലൻ. ഇത് നിന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തേക്ക്, ചാരു തന്നതാണ്, ചാരു നിന്റെ അമ്മയുടെ കയ്യിൽ ഈ പണം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഹേമ ചോദിക്കുക, ആ എന്തു പറ്റി അവൾക്ക്, അവളെന്താ ഈ പൈസ സൂക്ഷിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അല്ല, അതൊന്നുമല്ല, ഈ കുടുംബം സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോവണമെന്ന്, മുന്നോട്ട് പോവണമെന്ന് ചാരു ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചാരു കാരണം ഈ കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ടാവരുത് എന്ന് ചാരു ആഗ്രഹിക്കുന്നു. അല്ലാതെ നിന്റെ അമ്മ പറയുന്നത് പോലെ പണത്തിന് വേണ്ടിയിട്ടും സ്വത്തിന് വേണ്ടിയിട്ടുമല്ല ചാരു ഇവിടേക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ആവശ്യവും ചാരുവിനില്ല. നിന്റെ അമ്മ അവളെ എന്തെല്ലാം ഒന്ന് പറഞ്ഞു, അതൊന്നും തന്നെ ആ ഒരു ദേഷ്യമൊന്നും തന്നെ അവളുടെ മനസ്സിലില്ല. അവള് തന്നെയാണ് പറഞ്ഞത് നിന്റെ അമ്മയുടെ കയ്യിൽ ഈ പണം കൊണ്ടുകൊടുക്കാനും. ഇതിൽ നിന്നെങ്കിലും നീ ചാരുവിൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ ശ്രമിക്കും. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ പണം നിന്നെ ഞാനിപ്പോൾ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാണോ ഇത് ചോദിക്കുന്നത് ആ സമയത്ത് എനിക്കിത് തിരിച്ചു തന്നേ പറ്റൂ.
ആ സമയത്ത് മറ്റാരെങ്കിലും ഇത് എടുത്തോണ്ട് പോയി എന്നെങ്ങാനും നീ എന്നോട് പറഞ്ഞാൽ പിന്നെ എൻ്റെ സ്വഭാവം എന്താകുമെന്നുള്ളത് നിനക്ക് പോലും ചിന്തിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാലൻ പോകുന്നത്. അപ്പോൾ അശ്വതി പറയണേ, ഇപ്പോൾ അമ്മയ്ക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇതെന്താ നീ അങ്ങനെ പറയുന്നത്? ഇത് നമ്മുടെ പണമാണ്, ഇത് നമ്മുടെ കയ്യിലാണ് ഇരിക്കേണ്ടത്, അല്ലാതെ ആ കയറി വന്നവളുടെ കയ്യിലല്ല ഇരിക്കേണ്ടത്. അത് നീ ആദ്യം ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക എന്ന് പറയുമ്പോൾ അശ്വതിക്ക് അത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അശ്വതി അവിടെ നിന്ന് പോവട്ടെ. അങ്ങനെ ഭദ്രമായിട്ട് തന്നെ ഹേമ ആ പണം കൊണ്ടുപോയി അലമാറയിൽ സൂക്ഷിച്ചു വെക്കണം. അങ്ങനെ എല്ലാവരും രാത്രി ഉറങ്ങുന്ന സമയത്ത് അശ്വതിയുടെ മനസ്സിൽ രമേശൻ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ഓർമ്മ വരികയാണ്. 5 ലക്ഷം രൂപ നീ എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിച്ചു താ, എന്നാൽ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും, എനിക്ക് പിന്നെ വൈസ് ചെയർമാൻ ആവുകയും ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞതിങ്ങനെ ഓർത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അമ്മയുടെ അലമാറയിൽ 10 ലക്ഷം രൂപയുള്ളത്. അതെടുത്ത് അതിൽ നിന്നും 5 ലക്ഷം രൂപ രമേശേട്ടന് കൊടുത്താൽ രമേശേട്ടൻ്റെ ഞങ്ങളൊക്കെ പരിഹരിക്കപ്പെടും, രമേശേട്ടൻ എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കുകയും ചെയ്യാം. അതുകൊണ്ട് ആരും അറിയാതെ അതിൽ നിന്നും പൈസ എടുക്കാം എന്നുള്ള ഉദ്ദേശത്തിൽ അശ്വതി ആരും അറിയാതെ ഹേമയുടെ റൂമിലേക്ക് ചെല്ലാൻ കേട്ടോ. അങ്ങനെ ഹേമ നല്ല ഉറക്കത്തിലാണ് ആ സമയത്ത്. അങ്ങനെ സൗണ്ട് ഉണ്ടാക്കാതെ അശ്വതി ഹേമയുടെ അലമാറ തുറന്ന ശേഷം അതിൽ നിന്നും പൈസ എടുത്തുകൊണ്ട് ആരും അറിയാതെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാണ്. അപ്പോഴാണ് പെട്ടെന്ന് അശ്വതിയുടെ കയ്യിൽ കയറി ഒരാൾ പിടിക്കുന്നത്. അതോടുകൂടി അശ്വതി അങ്ങ് ഞെട്ടിപ്പോവാണ്. അങ്ങനെ അശ്വതി തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത് ചാരുവാണ്. അപ്പോൾ ചാരു, എന്താ ചേച്ചി, എന്താണ് ഈ പണം കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നത്, എന്താ ചേച്ചി ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ചാരു ഇനി ആരോടും പറയരുത്, എനിക്ക് രമേശ് ചേട്ടൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം കാണണം, അതുകൊണ്ടാണ് നീ ആരെയും ഇക്കാര്യം അറിയിക്കരുത്, അച്ഛനെയോ ആകാശിനോടോ ഒന്നും തന്നെ പറയരുത്, നീ എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറയുമ്പോൾ ചാരു പറയണേ, ചേച്ചി ഈ കാണിക്കുന്നത് ശരിയാണോ? ചേച്ചിയുടെ പ്രശ്നം എന്താണെന്നുള്ളത് എനിക്കറിയാം, ഈ പൈസ കൊണ്ട് ചേച്ചിക്ക് ഉപകാരവുമുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ സ്വന്തം വീട്ടിലെ പണം മോഷ്ടിക്കുന്നത് ശരിയാണോ? ഇങ്ങനെ മോഷ്ടിച്ച് കിട്ടിയ പണം കൊണ്ട് എന്തെങ്കിലും ചെയ്താൽ അതിലുണ്ടോ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുക? അതിലും ഭേദം ചേച്ചി ഈ പണം തിരിച്ചു കൊണ്ടുപോയി വെക്ക്, എന്നിട്ട് ചേച്ചിക്ക് ആവശ്യമുള്ള പണം ഞാൻ തരാം, അതിന് എൻ്റെ അടുത്തുള്ള സ്വർണം അങ്ങ് പണയം വെച്ച പോരെ, എനിക്കതിന് സമ്മതമാണ്, ആരോടും പറയാതെ സ്വർണം പണയം വെക്കാൻ ഞാൻ സമ്മതിക്കാം, എനിക്കതിന് ഒരു കുഴപ്പവുമില്ല, അതുപോരെ എന്തിനാണ് ഈ പണം മോഷ്ടിക്കുന്നത്, ഇത് ശരിയായ ഒരു തീരുമാനമല്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ അശ്വതിക്ക് കാര്യം മനസ്സിലാവണം. അപ്പോൾ അശ്വതി പറയണ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇനി ഒരിക്കലും ഞാൻ ഈ തെറ്റ് ആവർത്തിക്കില്ല. ചാരു നീ തന്നെ അമ്മയുടെ അലമാറയിൽ പോയി ഈ പൈസ വെക്കണമെന്ന് പറയുമ്പോൾ അതെങ്ങനെ ഞാൻ പോയി വെക്കും, അത് ചേച്ചി തന്നെ വെച്ചാൽ മതി, അല്ല എനിക്ക് അമ്മയുടെ റൂമിലേക്ക് കയറി പോകാൻ എനിക്കിനി പേടിയാണ്, എങ്ങനെയാണാവോ ഞാൻ ആ റൂമിൽ കയറി പണം എടുത്തത് തന്നെ, എനിക്കിനി ആ റൂമിൽ കയറിപ്പോയി തിരിച്ചത് വെക്കാനുള്ള ധൈര്യം എനിക്കില്ല ചാരു, നീ തന്നെ അത് വെക്കണമെന്ന് പറഞ്ഞ് അശ്വതി നിർബന്ധിച്ച് ചാരുവിൻ്റെ കയ്യിൽ കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് അശ്വതി അവിടെ നിന്നങ്ങ് മാറി നിൽക്കുകയാണ്. അങ്ങനെ ചാരു പേടിയോട് കൂടിയിട്ട് ഹേമ എങ്ങാനും ഉണരുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ട് പതിയെ പതിയെ റൂമിൻ്റെ അകത്തേക്ക് കയറി അലമാറ തുറക്കാൻ വേണ്ടി ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് ചാരുവിൻ്റെ കൈ തട്ടി അവിടെയുള്ള ഒരു സാധനം നിലത്തേക്ക് വീഴാണ്. അത് വീണതോടുകൂടി ഹേമ പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ്. ആരാണത് എന്ന് ചോദിച്ചോണ്ട് എന്നിട്ട് ഹേമ ലൈറ്റിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഈ പണവുമായിട്ട് ചാരു അവിടെ നിൽക്കുന്നത് കണ്ടത്. അതോടുകൂടി ഹേമ ഇനി പൊട്ടിത്തെറിക്കുകയാണ്.
പൊട്ടി
ആഹാ, അത് ശരി, ഞാൻ ഉറങ്ങുന്ന സമയം നോക്കി പണം കട്ടെടുക്കാനാണല്ലടി നീ വന്നിരിക്കുന്നത്, പണം മോഷ്ടിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഹേമയെ ഒരുപാട് ചാരുവിനെ പറയാട്ടോ.
കള്ളി.
അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മായി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് എന്ന് പറയുമ്പോൾ നീ ഇനി ഒരക്ഷരം പോലും മിണ്ടരുത്, നിന്റെ തനി സ്വരൂപം എല്ലാവരും അറിയണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. എന്നിട്ട് ഹാളിലേക്ക് ചാരുവിൻ്റെ കൈ പിടിച്ചോണ്ട് ഹേമ കൊണ്ടുവരാൻ ട്ടോ. അപ്പോഴത്തേക്കും ഗോവിന്ദനും ബാലനും ആകാശും അശ്വതിയും രമേശും ഒക്കെ പുറത്തേക്ക് വരികയാണ്, അനുവൊക്കെ. അപ്പോൾ എന്താണ് എന്നുള്ള ഭാവത്തിലാണ് ട്ടോ എല്ലാവരും, എന്തിനാണ് അമ്മ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് എല്ലാവരും നോക്കുന്നത്. അപ്പോൾ ബാലൻ പെട്ടെന്ന് എന്താവും ചാരുവിൻ്റെ കയ്യിൽ ഇപ്പോൾ വീണ്ടും ഈ പണം എന്താവും എന്നുള്ള ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് ബാലൻ നിൽക്കുന്നത്. എന്നിട്ട് ഹേമ ബാലൻ്റെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഞാൻ അന്നും പറഞ്ഞതാണ് ഇവളെനെ ഒന്നും വീട്ടിനകത്തേക്ക് കയറ്റരുത് എന്ന്. ഇപ്പോൾ ഇവള് നല്ലവളായിട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലേക്ക് ഈ 10 ലക്ഷം രൂപ തന്നില്ലേ, എന്നിട്ട് ആരും അറിയാതെ എല്ലാവരും ഉറങ്ങിയ സമയം നോക്കി തക്കം പാത്ത് എൻ്റെ റൂമിലേക്ക് കയറിയിരിക്കുന്നു. എന്നിട്ട് എൻ്റെ അലമാറ തുറന്ന് ഇവൾ പൈസ എടുത്തിരിക്കുന്നു. ഇതാ കണ്ടില്ലേ ഇവളുടെ കയ്യിൽ പൈസ. ഈ 10 ലക്ഷം രൂപ മോഷ്ടിക്കാനുള്ള പരിപാടിയാണ്. ആർക്കു വേണ്ടിയിട്ടാടി നീ ഈ പണം മോഷ്ടിച്ചത്? ഇതവന് കൊടുക്കാൻ വേണ്ടിയിട്ടാടി നീ ഈ പണം മോഷ്ടിച്ചത് എന്നൊക്കെ ചോദിച്ച് വല്ലാതെ കുത്തി നോവിച്ചിട്ടാണ് ഹേമ സംസാരിക്കുന്നത്. അപ്പോൾ ചാരു കരഞ്ഞുകൊണ്ട് പറയണേ, ഇല്ല അമ്മായി ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് എന്ന് പറയുമ്പോഴും ഹേമ ചാരുവിനോട് ഒരക്ഷരം പോലും മിണ്ടി പോവരുത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടട്ടോ. അപ്പോൾ ആകാശ് പറയണേ, അമ്മ എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഒരിക്കലും ചാരു ഈ പണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും അത് വിശ്വസിക്കില്ല. ഞങ്ങൾക്ക് നന്നായിട്ട് തന്നെ അറിയാം ചാരുവിനെ. പക്ഷേ ചാരു ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണം എടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായി. ചാരു എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അക്കുച്ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ ഈ പണം തിരിച്ചു കൊണ്ടുവയ്ക്കാനാണ് ഞാൻ അമ്മായിയുടെ റൂമിലേക്ക് കയറിയത്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, എന്താണ് മോളെ ഉണ്ടായത്? ആരാണ് ഈ പണം എടുത്തത്? ആരാണ് ഈ പണം നിന്നെ കയ്യിൽ ഏൽപ്പിച്ചത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി അശ്വതി തലോണ്ട് കാണിക്കുകയാണ്, എൻ്റെ പേര് പറയല്ലേ ചാരു എന്നുള്ള ഭാവത്തിലോട്ടോ. എൻ്റെ പേരെങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എനിക്കും രമേശ് ഏട്ടനും ഈ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരും എന്നുള്ള ഭാവത്തിൽ ചാരുവിൻ്റെ മുഖത്ത് നോക്കി അശ്വതി തലോണ്ട് കാണിക്കുകയാണ്. അങ്ങനെ ചാരു ഒന്നും പറയുന്നില്ല. ചാരു പറയണേ, എന്നോട് ആരും കൂടുതൽ ചോദിക്കരുത്, ഞാൻ ആരാണെന്നുള്ളതൊന്നും ഒരിക്കലും പറയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഹേമ പറയണേ, ഇതൊക്കെ ഇവൾ പച്ചക്കള്ളം പറയുന്നതാണ്, ഇവളെ കയ്യോടെ പിടിച്ചില്ലേ, അപ്പോൾ ഇവൾക്ക് ഇനി പിടിച്ചു നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിലുള്ളത് ഇത്, ഈ നിൽക്കുന്ന എല്ലാവരും എൻ്റെ ചോരയാണ്, ഇവരാരും മോഷ്ടിച്ചു എന്ന് പറഞ്ഞാലൊന്നും ഞാനത് വിശ്വസിക്കില്ല. പിന്നെയുള്ളത് ഇവിടെ ഗോവിന്ദനാണ്. ഗോവിന്ദന്റെ പേര് വേണമെങ്കിൽ നീ പറഞ്ഞോ, അപ്പോൾ പിന്നെ ഞാനങ്ങ് വിശ്വസിച്ചോളാം. അല്ലാതെ ഈ നിൽക്കുന്നവരുടെ പേര് പറഞ്ഞാലൊന്നും ഞാൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് ചാരുവിനെ കുറ്റപ്പെടുത്താണ്. അപ്പോൾ ബാലൻ ചോദിക്കുകയാണ്, മോളെ നീ ധൈര്യമായിട്ട് പറഞ്ഞോ, ആരാണ് നിന്റെ കയ്യിൽ ഈ പണം തന്നത് എന്ന് പറയുമ്പോൾ ബാലമാമേ എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, ആരുടെ പേരും ഞാൻ പറയില്ല. പക്ഷേ ഞാൻ ഈ പണം മോഷ്ടിച്ചിട്ടില്ല, ഞാൻ ഈ പണം തിരിച്ചു കൊണ്ടുപോയി വെക്കാനാണ് അമ്മായിയുടെ റൂമിലേക്ക് കയറിയത് എന്നുള്ള കാര്യം സത്യമാണ് എന്നൊക്കെ പറയട്ടെ.
അമ്മായി.
അങ്ങനെ പെട്ടെന്ന് അശ്വതി പറയണേ, ഇനിയിപ്പോൾ എന്താണ് എല്ലാവരും ഇങ്ങനെ കൂടി നിന്ന് ഓരോന്ന് ചോദിച്ച് ചാരുവിനെ വേദനിപ്പിക്കുന്നത്? ചാരു പറഞ്ഞത് കേട്ടില്ലേ, ഇനി എല്ലാവരും പോയി ഉറങ്ങാൻ നോക്ക് എന്ന് അശ്വതി വെപ്രാളം പിടിച്ചുകൊണ്ട് പറയണേ. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചാരുവിനെ നോക്കണം. അങ്ങനെ ചാരു വിഷമത്തോട് കൂടിയിട്ട് അവിടെ പോയിരിക്കുന്ന സമയത്ത് ബാലൻ ചെല്ലാണ്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നീ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ പണം തിരിച്ചവിടെ കൊണ്ടുപോയി വെക്കാൻ നോക്കിയത്? ആരാണ് നിന്റെ കയ്യിൽ ഈ പണം തന്നത്? ആരാണെങ്കിലും അവരുടെ പേര് നീ പറയണേ, ഇപ്പോൾ ഇവിടെ ആരുമില്ലല്ലോ, എനിക്കത് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ബാലമാമ എന്നോട് കൂടുതൽ ചോദിക്കരുത്, അവരുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇനി ഒരിക്കലും അവരെ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്യില്ല, ഞാൻ അവരെ ഉപദേശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മോളെ നീ ഉപദേശിച്ചത് അവർ സ്വീകരിക്കണമെന്നുള്ളത് എന്ത് ഉറപ്പാണുള്ളത്? നീ കയ്യോടെ പൊക്കിയപ്പോൾ അവർ തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നീ പറയുന്നത് അതേപോലെ അനുസരിച്ചതുപോലെ അങ്ങ് സമ്മതിച്ചതാണെങ്കിലോ നീ ഇല്ലാത്ത അവസരത്തിൽ ഇനിയും അവരിതുപോലെ മോഷ്ടിക്കാൻ വേണ്ടി നോക്കിയാലോ എന്ന് പറയുമ്പോൾ ഇല്ല ബാലമാമേ, ഇനി ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല, അവർക്ക് പറ്റിയ തെറ്റ് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എന്റെ പ്രതീക്ഷ എന്ന് പറയട്ടെ. അങ്ങനെ ബാലനോടും ആരോടും ചാരു അശ്വതിയുടെ പേര് പറയുന്നില്ല. പക്ഷേ ഹേമ പൂർണ്ണമായും വിശ്വസിക്കുന്നത് ചാരു ആ പണം മോഷ്ടിക്കാൻ വേണ്ടി തന്നെയാണ് റൂമിലേക്ക് കയറിയത്. ചാരുവിന്റെ അച്ഛന്റെ കടം തീർക്കാൻ വേണ്ടിയിട്ടും അനിയത്തിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് ആ 10 ലക്ഷം രൂപ മോഷ്ടിച്ചത് എന്ന് വരുത്തി തീർക്കണം. പക്ഷേ ആ വീട്ടിലുള്ളവർ എല്ലാവരും ഹേമ പറയുന്നതൊന്നും വിശ്വസിക്കാതെ ചാരു തെറ്റ് ചെയ്തിട്ടില്ല, ഈ വീട്ടിലുള്ള ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചാരു ഈ സത്യം പറയാതിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവണം.